ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോൾ രാത്രി വണ്ടി ഓടിച്ച് പോകുന്നത് എവിടുക്കാന്നല്ലേ, ഞങ്ങൾ മഞ്ചേരി ഇറാനിച്ചായയിലേക്കാട്ടോ പോകുന്നത്. രാത്രി ഒരു 10-11 മണിയൊക്കെയാണ് ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോൾ. അപ്പോൾ റൂട്ടിലൊന്നും വണ്ടികളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വൈഫ് പറഞ്ഞു ഞാൻ വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി ഓടിച്ച് ഞങ്ങൾ ഇറാനി ചായയിലെത്തി. മഞ്ചേരി കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിന്റെ അകത്താട്ടോ ഈ ഇറാനി ചായ ഉള്ളത്. ഇത് ഓപ്പൺ ആക്കിയിട്ട് 2-3 മാസമായിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഇതുവരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. രാത്രി പുറത്തേക്ക് ഇറങ്ങുകയെന്നുണ്ടെങ്കിൽ ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ടോക്കൺ ബോസ് ഒക്കെ ഉണ്ട്, അങ്ങോട്ട് പോകാറുള്ളത്. പക്ഷേ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ ഇറാനി ചായയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇറാനി ചായന്റെ ഒപ്പം നല്ല ബിസ്ക്കറ്റും പിന്നെ അതെന്തോ ഇതെന്താ snacks?
Chicken mini pizza.
പിന്നെ
പിന്നെ fried milk.
Fried Milk.
milk. എങ്ങനെയുണ്ട് വാ ചായ?
നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളിതുവരെ ഇറാനി ചായ ട്രൈ ചെയ്തില്ലല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ജോയി എങ്ങനെയുണ്ട്?
ഉണ്ടോളിയോ? എങ്ങനെയുണ്ട്?
ഇതിന്റെ കൂടെയുള്ള മറ്റേ എന്താ ഇപ്പൊ ഇതിന് പറയാ,
biscuit,
butter biscuit.
Butter biscuit. ഇതൊക്കെ ഇഷ്ടമായോ? ലാസിക്കോ? ലാസിക്ക് ലാസി എന്താ സംഭവം? എന്താ കഴിക്കണേ? എന്താ? ബൺ. ബൺ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സോയി എങ്ങനെയുണ്ട്? സോയിയെ ബൺ മസ്കെ എങ്ങനെയുണ്ട്? എന്താ സംഭവം?
ചൂടുള്ള ബൺ മസ്ക.
ചൂടുള്ളത്.
കൈമലായി.
ഏണ്ട് എന്താ ടേസ്റ്റ്? സോയ് നോട്ടെ, ചായ കുടിച്ചോ?